Hello friends, episode 7 start ചെയ്യുന്ന ടൈമിൽ ഈ 13 ആണെങ്കിൽ എല്ലാ സത്യങ്ങളും ഇവരോട് തുറന്നു പറയുന്നുണ്ട്. അതായത് ഫസ്റ്റ് ടൈം തന്നെ ഇത് വരയ്ക്കുന്ന ടൈമിൽ എനിക്ക് മനസ്സിലായതാണ്, പക്ഷേ ഇത് പറയാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല എന്നും ഇവന്റെ നാട്ടിലുള്ള വൂസു വില്ലേജിലുള്ള ഇവരാരാധിച്ചിരുന്ന ഒരു വാട്ടർ ഗോഡ് ഉണ്ട്. സോ ആളിരിക്കുന്ന ആ ഒരു ഹാളിന്റെ ഈ റൂഫിലാണ് ഇതുള്ളതെന്നൊക്കെ പറയുമ്പോൾ ഇതെന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന് ഈ ലൂറെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലോ കാരണം ഞാനത് ആലോചിക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത്. അതുപോലെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ പെയിന്റ് ചെയ്യുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ലാസ്റ്റ് വരച്ച ആ ഒരു സംഭവം ഇങ്ങനെ ജസ്റ്റ് മായ്ച്ചു കളയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും മ്യൂതെ കണ്ട ആ ഒരു ഡ്രീമിൽ അവസാനം ഒരു കൈ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഇവന്റെ കൈയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ലൂറയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നിനക്കിത് മുന്നേ പറയായിരുന്നില്ലേ, എന്തുമാത്രം ടെൻഷൻ അടിച്ചു എന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവൻ പറഞ്ഞ ഈ വില്ലേജ് ഗൂഗിൾ മാപ്പിലൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ അത് അതിലൊന്നും ഉണ്ടായിരിക്കത്തില്ല, അത്രയും റൂറൽ ആയിട്ടുള്ള വില്ലേജാണ്, പക്ഷേ അങ്ങോട്ട് പോകാനുള്ള വഴി എനിക്കറിയാം, ഞാൻ വരണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറയുന്നതും എന്ത് കണ്ടീഷൻ എന്ന് ചോദിക്കുന്ന ല്യൂറയോട് അത് പിന്നെ എന്റെ സേഫ്റ്റി അത് ഉറപ്പ് തരണം എന്നാണ് കേട്ടോ ഇവൻ ചോദിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഈ വില്ലേജിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയം ബാറിലാണെങ്കിലും 13 ഇല്ലാത്തത് കൊണ്ട് യാൻഹയാണെങ്കിൽ നല്ല ഒരു വിഷമത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങോട്ട് വരുന്ന ഈ 13-ന്റെ കുറച്ച് ഫാൻസ് ഗേൾസിനോട് പറയുന്നുണ്ട് അവൻ ഇന്ന് തിരക്കിലാണ്, ബിസിയാണെന്നൊക്കെ. അപ്പോഴാണ് അങ്ങോട്ട് ഒരുത്തൻ വരുന്നത് കേട്ടോ. ഇയാളാണെങ്കിൽ മ്യൂതയെ പറ്റി ചോദിക്കുമ്പോൾ ആ ആളുള്ളിലുണ്ട്, അല്ല നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഇയാളാണെങ്കിലോ ഞാൻ മ്യൂതയുടെ സീനിയർ ആണെന്ന് പറയുന്നത് പെട്ടെന്ന് ഇവന് മനസ്സിലാകുന്നുണ്ട് ഈ മാർഷൽ ആർട്സിലെ സീനിയറാണ്. ഈ സീനിയറിനെ പറ്റിയിട്ട് മ്യൂത ഒരിക്കലും ഇവനോട് പറഞ്ഞിരുന്നു. അതായത് ആളെന്തോ ഒരു പ്രശ്നം കാണിച്ചപ്പോൾ ഇവരുടെ മാസ്റ്റർ ആൾക്കിട്ട് നല്ല പണി കൊടുത്തു എന്നും കൈയും കാലും ഒടിച്ചു എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് ഇവനോട് ശ്രദ്ധിക്കണം എന്നൊക്കെ. അപ്പോൾ തന്റെ കാലിനൊന്നും കുഴപ്പമില്ലല്ലോ, ഇയാൾ ഓക്കെ ആയോ എന്ന് ചോദിക്കുമ്പോൾ ഈ സീനിയർ ആണെങ്കിൽ ആ അവൾ എന്നെ പറ്റി എന്തോ മോശമായി പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും മ്യൂത അവിടെ എത്തുന്നുണ്ട്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇവൾ ഓൾറെഡി ഒരു ബോഡി ഗാർഡിന്റെ ജോലി വലുതുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിരുന്നു, അതൊരെണ്ണം സെറ്റായിട്ടുണ്ടെന്ന് പറയുന്നതും അപ്പോൾ തന്നെ ഇവരങ്ങോട്ട് തിരിക്കുന്നുണ്ട്. അപ്പോൾ യാൻഹോയാണെങ്കിൽ അയ്യോ ആളോടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമായിരുന്നു എന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് ഈ ബോഡി ഗാർഡായിട്ട് ചെല്ലേണ്ട വീട്ടിലേക്കാണ് കേട്ടോ ഈ സീനിയർ ഇവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ ജോലി എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ അത്ര കോൺഫിഡൻ്റ് ഒന്നും അല്ല എന്ന് പറയുമ്പോൾ സീനിയർ ആണെങ്കിലും നീ എന്റെ ജൂനിയർ അല്ലേ, നിനക്കിത് പറ്റും, അല്ല എന്നാൽ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, നീ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരുന്നാൽ മതി, സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോഴാണ് ഈ ജോലി കൊടുക്കുന്ന ആൾ ഇവളെ വിളിക്കുന്നത് കേട്ടോ. അതായത് ഈ വീടിന്റെ തന്നെ സെൻറ്റർ ഉണ്ട് ഗാർഡന്റെ, അവിടെ വന്നിരിക്കാൻ പറയുന്നതും ഇവളങ്ങോട്ട് വരുന്ന ടൈമിൽ അവിടെ ഒരു ചെറിയ കിണറോ അങ്ങനെ എന്തൊരു സെറ്റപ്പ് ഉണ്ട്. അതിന്റെ ഉള്ളിൽ നിന്നും ഒരു പെൺകുട്ടി ചാടി വന്ന് ഇവളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ് കേട്ടോ. പക്ഷേ ആരോടാ കളി, മ്യൂതയാണെങ്കിൽ അവളായിട്ട് നല്ലൊരു ഫൈറ്റ് അങ്ങ് ഫൈറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എവിടെ നിന്നാണോ വന്ന് അവിടെ തന്നെ അങ്ങ് അടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഇവളുടെ സീനിയർ ആണെങ്കിൽ ദേ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഒന്ന് നോക്കിയും കണ്ടൊക്കെ ചെയ്യണമെന്ന് ആ പെൺകുട്ടിക്ക് വല്ലതും സംഭവിച്ചാലോ എന്നൊക്കെയാണ് മ്യൂതയോട് ചോദിക്കുന്നത്. ആക്ച്വലി ഇത് മ്യൂത ശരിക്കും ഈ ജോലിക്ക് ക്യാപ്പബിൾ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്തതായിരിക്കും കേട്ടോ. ഇവളെ അടിച്ചു താഴ്ത്തിയ ആ പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിക്ക് ബോഡി ഗാർഡായിട്ടാണ് ഈ മ്യൂതെ പോകേണ്ടി വരിക. ഇപ്പൊ ജോലി കൊടുക്കാൻ പോകുന്നത് ഈ ഹോങ്ഷ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുത്തച്ഛനായിരിക്കും കേട്ടോ. ഇദ്ദേഹത്തിന്റെ മകൻ, അതായത് ഹോങ്ഷയുടെ അങ്കിള്, ഇവർക്ക് ഈ പാരമ്പര്യമായിട്ട് ട്രഷർ ഹണ്ടിങ് ഒക്കെയാണ് ജോലി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ദൂര സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്, പക്ഷെ തിരിച്ചു വന്നിട്ടില്ല, ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കാനാണ് പോകുന്നത്. എനിക്കാണെങ്കിൽ കണ്ണിന് കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടേ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവൾക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരു ബോഡി ഗാർഡിന് ആവശ്യമുണ്ട്, അതും ഒരു പെൺകുട്ടിയെ, നല്ല കഴിവൊക്കെ ഉള്ളതായിരിക്കണം, അതിന് വേണ്ടിയിട്ട് വിളിച്ചെന്നൊക്കെ പറഞ്ഞ് ഒരു നല്ല എമൗണ്ട് ആണ് കേട്ടോ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ മ്യൂതെ വീഴുന്നുണ്ട്. ആ നന്നായിട്ടൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ ഇതിലും കൂടുതൽ തരാന്നൊക്കെ പറയുന്നതും. അല്ല എവിടെയാ സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ വൂസു വില്ലേജ് എന്ന് പറയുമ്പോൾ ഇവൾക്കാകെ അങ്ങ് സർപ്രൈസ്ഡ് ആകുന്നുണ്ട്. ഇത് എന്തൊരു കോയിൻസിഡൻസാ, അങ്ങോട്ട് തന്നെയല്ലേ 13 ലൂറയും പോയിരിക്കുന്നതെന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. ഡ്രൈവ് ചെയ്യുന്ന ലൂറയാണെങ്കിൽ ഈ വഴിയല്ലല്ലോ സിസ്റ്റത്തിൽ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ 13 ആണെങ്കിൽ അതൊന്നും നോക്കേണ്ട, ഈ സിസ്റ്റത്തിലൊന്നും കറക്റ്റായിട്ട് കാണിക്കില്ല, എനിക്കറിയാന്നൊക്കെ പറഞ്ഞ് ഇവർ നേരെ ചെന്ന് എത്തുന്നത് കല്ലുകൾ കൊണ്ടും മറ്റും ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു ടണലിൻ്റെ അവിടെയാണ് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ബ്ലോക്ക്ഡ് ആണെന്ന് പറയുമ്പോൾ ഈ ടണലിന് എന്ത് പറ്റി, ഇവിടെ ബ്ലോക്കൊന്നും ആയിരുന്നില്ല, ഇതുവഴിയാണ് എൻ്റെ വില്ലേജിലേക്ക് പോകാൻ പറ്റിയ, പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇവൻ അവിടെ ചിന്തിക്കുന്നുണ്ട്. മ്യൂതയും ഹോങ്ഷിയാണെങ്കിൽ അപ്പോൾ തന്നെ ഈ ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോങ്ഷി ആണെങ്കിൽ പെട്ടിയൊക്കെ എടുത്തു വെക്കാൻ പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ ഹലോ, ഞാൻ നിങ്ങളുടെ അസിസ്റ്റൻ്റ് ഒന്നുമല്ല, ജസ്റ്റ് ബോഡി ഗാർഡ്, അതുകൊണ്ട് ഇതൊക്കെ തന്നെ ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹോങ്ഷി ആണെങ്കിൽ പെട്ടിയൊക്കെ സ്വയം എടുത്തു വെക്കുന്നുണ്ട്. 13ഉം ല്യൂറയാണെങ്കിലും അന്ന് നൈറ്റിൽ ഇവരാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഒരു ക്യാമ്പ് ഫയർ ഒക്കെ അങ്ങോട്ട് വന്നിട്ട് അവിടെ ഈ ഫുഡ് സെർവ് ചെയ്യുന്ന ലേഡിയോട് ഈ ടണലിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അല്ല, ആ ടണൽ എന്താ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, ആ വില്ലേജിലേക്ക് എങ്ങനെയാണ് പോകാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ മറ്റൊരു റൂട്ടും ഈ സ്ത്രീ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കുറച്ച് ബോയ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് അടച്ചെന്ന് ചോദിക്കുമ്പോൾ ആ വില്ലേജിൽ അതിന് മോനെ ആരുമില്ല, അവിടെ താമസിച്ചിരുന്ന ആളുകളൊക്കെ കൂടിയേറിപ്പോയി, ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ കുട്ടി പോലും ഇല്ല എന്ന് പറയുമ്പോൾ അല്ല അതിനെന്താ സംഭവിച്ചതെന്നാണ് കേട്ടോ ഇവൻ അവിടെ ചോദിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള മറ്റാളുകളാണെങ്കിൽ ഓ ഒന്നും പറയണ്ട, അവിടെയുള്ള ആളുകളെ ഈ പേൾസും കക്കയൊക്കെ വാരിയിട്ടാണല്ലോ ജീവിച്ചിരുന്നത്. പെട്ടെന്നൊരു ദിവസം ഒരു ആൺകുട്ടി, അതായത് ഈ കക്ക നന്നായിട്ടുണ്ട സീസണിൽ ഇതങ്ങ് മൊത്തം അങ്ങ് കത്തിച്ചു. അപ്പോൾ അതിൻ്റെ ദേഷ്യമായിരിക്കും കടലമ്മ ക്ഷോഭിച്ചു. അതിനുശേഷം കക്കയോ അതുപോലെ പേൾസ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, ഭയങ്കര ദാരിദ്ര്യമൊക്കെ ആയിരുന്നു. അങ്ങനെ നാട് തന്നെ ഉപേക്ഷിച്ച് അവരെല്ലാവരും പോയി. ഓ ആ പയ്യൻ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ 13ന്റെ ഫേസ് ഒക്കെ ഒന്ന് ചേഞ്ച് ആകുന്നുണ്ട്. പിന്നീട് ഒരാളാണെങ്കിൽ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഡൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നേരത്തെ ഈ ഹോങ്ഷയുടെ ഗ്രാൻഡ് പാ പറഞ്ഞിരുന്നു അങ്കിളിന് ഇതുപോലെ കടലിലൊക്കെ ഡൈവ് ചെയ്തിട്ട് ഈ ട്രഷർ ഹണ്ടിങ്ങുള്ളൊരു ജോലി ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഒരാൾ ഡൈവ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് നേരെ ഹോങ്ഷയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. ഇവരാണെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യായിരിക്കും. ഹോങ്ഷി ആണെങ്കിൽ കോൾ എടുക്കുമ്പോൾ ഒന്നും തന്നെ അങ്കിൾ പറയുന്നില്ല, അങ്കിളിന്റെ കോളായിരിക്കും കേട്ടോ. ഇവൾ തിരിച്ചു വിളിക്കുമ്പോൾ ഫോണും എടുക്കുന്നില്ല. ഇവളാണെങ്കിൽ തൊട്ടടുത്തുള്ള മ്യൂതയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്കിളിന് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തിനായിരിക്കും എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അയ്യോ ചുമ്മാ തോന്നിയതാവും, ഇനിയിപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ബാറ്ററി ഡെഡ് ആയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും, ഷോന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മ്യൂതി കൂളായിട്ട് ഉറങ്ങുന്നുണ്ട്. എന്നാൽ സംഭവം അത്ര കൂളായിരിക്കത്തില്ല കേട്ടോ. അതായത് ആളൊന്നുമില്ലാത്ത ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ഈ ഷെൻഗോ നിൽക്കുന്നതും തൊട്ടടുത്ത് തന്നെ വെള്ളത്തിൽ ഒരു മിറർ കാണുന്നുണ്ട് കേട്ടോ. ഒരു വണ്ടി എന്തോ ആയിരിക്കും. പിന്നീട് കാണിക്കുന്നത് ഈ വെള്ളം എന്ന് പറഞ്ഞാൽ നിറച്ചിങ്ങനെ കുമിളുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ വണ്ടി അതിൽ മുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഷെൻഗോ ആണെങ്കിൽ കൂളായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ല്യൂറയും 13 ആണെങ്കിൽ ഇതേ ടൈമിൽ ഇവരുടെ വില്ലേജിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഈ വില്ലേജിൽ ഒരു മനുഷ്യന്റെ കുഞ്ഞു പോലും ഉണ്ടായിരിക്കില്ല.
ഇതൊക്കെ കാണുമ്പോൾ ഇവനാകെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. ഇവന് വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല. ഇവിടുത്തെ ആളുകളൊക്കെ എങ്ങോട്ട് പോയി, ഒരാളെ പോലും കാണാനില്ലല്ലോ എന്നാണ് 13 പറയുന്നത്. ഇതേ ടൈമിൽ തന്നെ മ്യൂതയും ഹോങ്ഷിയാണെങ്കിൽ ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട്, അതായത് ഇവർക്ക് ഈ വില്ലേജിലേക്ക് പോകണല്ലോ, ഓൾറെഡി ഞാനൊരു കാറുകാരനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നൊക്കെ ഹോങ്ഷി വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഈ കാറൊന്നും ആയിരിക്കത്തില്ല, ഈ ഓപ്പൺ ആയിട്ടുള്ളൊരു ഓട്ടോ സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. ആ നന്നായിട്ടുണ്ട് കാറ്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു മ്യൂത നൈസായിട്ട് കളിയാക്കുന്നുണ്ട്. പിന്നീട് ഇതിലാണ് കേട്ടോ ഇവർ ഈ വില്ലേജിലേക്ക് പോകാൻ നോക്കുന്നത്. വില്ലേജിലെത്തുന്ന 13 ആണെങ്കിൽ ഓടിയിട്ട് ഇവന്റെ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അവിടെ മൊത്തം ആകെ താറുമാറായിട്ട് കിടക്കുകയായിരിക്കും. അവിടെ ടേബിളിലൊക്കെ കൈവയ്ക്കുമ്പോൾ പാസ്റ്റിലെ സീനാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഇവൻ ചെറിയ കുട്ടിയാകുന്ന ടൈമിൽ, അതായത് അടുത്തുള്ള നാട്ടിലത്തെ ആളുകൾ ഈ പേഴ്സും കക്കയൊക്കെ മോഷ്ടിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ നൈറ്റിൽ ഡ്യൂട്ടിക്ക് ഇരിക്കുകയായിരുന്നു. അതിന് വേണ്ടിയിട്ട് അച്ഛൻ പോകുമ്പോൾ ഇന്ന് പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ അമ്മ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മകനെ പഠിപ്പിക്കേണ്ടതല്ലേ, അവന് സ്കൂൾ തുറക്കൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങേണ്ടേ, കുഴപ്പമില്ല ഞാൻ പോയി നിന്നോളാം, ഇതിപ്പോൾ നമ്മൾ നിന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വില്ലേജിൽ നിന്ന് വന്നിട്ട് അവരിതൊക്കെ മോഷ്ടിക്കും, അപ്പോൾ നമുക്കൊന്നും ഷെയർ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ നന്നായി ടെൻഷൻ അടിച്ചിരുന്നു കേട്ടോ ആ കാലത്ത്. ഇതൊക്കെ ആലോചിച്ച് ഇവനാണെങ്കിൽ പിന്നീട് ആകെ ഡെസ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ ല്യൂറയാണെങ്കിലോ നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞോളൂ എന്ന് അവിടെ ഇവനോട് പറയുന്നുണ്ട്. 13 ആണെങ്കിലോ അപ്പോൾ ഇവൻ്റെ സ്റ്റോറി പറയുന്നുണ്ട്. അതായത് ഈ വില്ലേജിലുള്ള ടൈമിൽ ഇവർ ഈ പേൾസും കക്കയൊക്കെ വാരിയിട്ടാണ് ജീവിച്ചിരുന്നത്. സോ അറിയാലോ, ഒരുപാട് ഇങ്ങനെ കളക്ട് ചെയ്താൽ മാത്രമേ ഇവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇവർ നന്നായി തന്നെ സഹകരിച്ചിട്ടൊക്കെയാണ് പോയിരുന്നത്. എന്നാൽ തൊട്ടടുത്ത വില്ലേജിലെ ആളുകളാണെങ്കിൽ ഇതുപോലെ ഈ കക്ക മോഷ്ടിക്കാനൊക്കെ വരും, പിടിച്ചു പറിക്കാൻ വരും, അങ്ങനെ തല്ലുണ്ടാവൽ പതിവായിരുന്നു. ഇതുപോലെ ഒരു തല്ലുണ്ടായ ടൈമിലാണ് ഇവൻ്റെ അച്ഛൻ ആരോ ഇങ്ങനെ തള്ളിയിട്ടിട്ട് ഈ വെള്ളത്തിലേക്ക് തള്ളിയിട്ടിട്ട് ഇവൻ്റെ അച്ഛൻ അങ്ങ് മരിച്ചു പോയി എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ല്യൂറയാണെങ്കിലോ, അല്ല ഈ പേൾസൊക്കെ വാരാൻ പോകുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് നീന്തൽ അറിയാവുന്നതല്ലേ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഞങ്ങൾക്കും അറിയാത്തത്, ഒരു പക്ഷേ ഇനി എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടാണോ വെള്ളത്തിൽ വീണേന്ന് അറിയത്തില്ലല്ലോ, എന്തായാലും ആളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല. അതിനുശേഷം അമ്മയുടെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. അച്ഛൻ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയായിരുന്നു. ഒരു ദിവസം രാത്രി നല്ല ഇടി മഴയൊക്കെയുള്ള ടൈമിൽ അച്ഛൻ വിളിക്കുന്നുണ്ട്. അച്ഛൻ ഈ പേളൊക്കെ വാരിയിട്ട് ഈ അവിടെ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അമ്മയാണെങ്കിൽ ബോട്ടും എടുത്തിട്ട് ഈ നദിയിലേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. നല്ല കൊടുങ്കാറ്റൊക്കെ ആയിരിക്കും. അപ്പൊ ഇവനാണെങ്കിലോ എടുത്ത് ചാടാൻ നോക്കുന്നുണ്ട് എന്ന് അങ്ങോട്ട് വരുന്ന കുറച്ച് വില്ലേജേഴ്സ് ആണെങ്കിൽ ഇവനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. എന്താ നീ കാണിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഇവൻ കരയുന്നുണ്ട് കേട്ടോ. ആർക്കും രക്ഷിക്കാൻ പറ്റത്തില്ല, അമ്മ അതിൽ കാറ്റ, എങ്ങനെ ഈ സമയത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഇവരവിടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൻ കാണുന്നത് എന്താ, അതായത് വലിയൊരു ചുഴി പോലത്തെ ഒരു സംഭവം ഉണ്ടാകുന്നതും അമ്മ അതിൽ അകപ്പെടുന്നതാണ്. അങ്ങനെ അമ്മേനെയും ഇവന് നഷ്ടപ്പെടുകയാണ്. ഞാൻ എന്ത് അൺലക്കിയാണല്ലേ, അമ്മേനെയും അച്ഛനെയും ഒരുമിച്ച് നഷ്ടപ്പെടുന്നു. അതിനുശേഷം ഇവരൊക്കെ ആരാധിക്കുന്ന ഈ വാട്ടർ ഗോഡ് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് വന്ന് ഞാൻ ഒരുപാട് നേരം ഇരുന്നു. എനിക്ക് ശരിക്കും ദേഷ്യമായിരുന്നു, എന്ത് ചെയ്തിട്ടാ എനിക്ക് ഇങ്ങനെയൊക്കെ വന്നേന്ന് പറഞ്ഞ് ഇവൻ അവിടെ ഇരിക്കുന്ന ടൈമിലാണ് കുറച്ച് വില്ലേജേഴ്സ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ നൈസായിട്ടൊന്ന് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വില്ലേജേഴ്സ് സംസാരിക്കുന്നത് ഇവനെ പറ്റിയായിരിക്കും. അതായത് ഇവരിങ്ങനെ സമ്പാദിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഈ 13 കൊടുക്കണ്ടേ? അവൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അടുത്ത വില്ലേജിലത്തെ ആളുകൾക്ക് കുറച്ച് മനസ്താപമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേസും വക്കാലത്തൊക്കെ വന്നപ്പോൾ ഇവർക്ക് തന്നെ ഈ കായൽ വിട്ടുകൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ 13-ൻ്റെ അച്ഛൻ മരിച്ചത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച ആ കൊച്ചിന് കൊടുക്കാം, അവൻ കാരണമല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഒരുത്തനാണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. എന്തിന്? അവൻ്റെ അച്ഛൻ വീണിട്ട് ചാവാൻ പോകുമ്പോൾ നിങ്ങൾ രക്ഷിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആഹാ നീയും അടുത്തുണ്ടായിരുന്നില്ലേ, നിനക്ക് രക്ഷിക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന കുഞ്ഞു 13 നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് അതായത് എന്തോ ഒരു ചാകരയൊക്കെ വന്നു, ഒരുപാട് കക്കയും പേൾസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവരാണെങ്കിൽ ആർത്തിയോട് കൂടിയിട്ട് അത് വാരാൻ പോകുന്നതാണ് ഈ 13 കാണുന്നത്. ഇവനാണെങ്കിലും അങ്ങ് ദേഷ്യം വരികയാണ്. അതായത് തൻ്റെ അച്ഛൻ ഓൾറെഡി മരിച്ചു, അത് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, വിഷമമില്ല, പകരം അതൊരു നല്ല സാധ്യതയായിട്ടാണല്ലോ ഇവർ യൂസ് ചെയ്യുന്നത്. ഇതറിഞ്ഞ് അന്നത്തെ കൊച്ചു 13 ആണെങ്കിൽ എന്ത് ചെയ്യാണ്, ഈ ഡീസലൊക്കെ എടുത്ത് ആ പേൾസിൽ അങ്ങ് ഒഴിക്കുന്നതും അത് കത്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ വാട്ടർ ഗോഡിൻ്റെ ഹാളും നശിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവൻ അവിടെ നിന്നും ഓടി വരുന്നത് കേട്ടോ. നേരത്തെ ഈ ഒരു സംഭവമൊക്കെ പെയിന്റ് ചെയ്യുന്ന ടൈമിൽ കൊച്ചു 13 ഈ തീയൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്ന് ഓടി വരുന്നൊരു സീൻ കാണിച്ചിരുന്നു. ഇപ്പൊ എന്താ സംഭവം എന്നൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. 13 ആണെങ്കിൽ ല്യൂറയോട് നീ പറ, ഞാൻ ചെയ്തത് എന്താ തെറ്റുള്ളത്? ശരിക്കും ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് അവർക്കൊരു സഹതാപമോ വിഷമോ ഇല്ല, എന്തിന് എൻ്റെ അച്ഛനെ ഒന്ന് രക്ഷിക്കാൻ പോലും അവർ നോക്കിയില്ല. ആ ഒരു ടൈമിൽ എനിക്കത് മാത്രം ചെയ്യാൻ തോന്നിയത്, ഞാൻ ചെയ്തത് തന്നെയല്ലേ ശരിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ല്യൂറയാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതും ആലോചിച്ചിരിക്കാതെ ഇനിയുള്ള ജീവിതം നന്നായി ജീവിക്കാനാണ് നോക്കേണ്ടതെന്നൊക്കെ പറയുന്നതും പിന്നീട് ഈ 13 ആണെങ്കിൽ ഈ വാട്ടർ ഗോഡിൻ്റെ ഹാളിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ആ റൂഫിൽ ഇവർ കണ്ട ആ ഇമേജൊക്കെ അവിടെ കാണുന്നുണ്ട് കൊത്തി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇവർ ഉള്ളിലേക്കൊക്കെ കയറി നോക്കുമ്പോൾ അവിടെ എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്യാറുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ 13 ആണെങ്കിൽ ഇല്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ആരാധിക്കുക മാത്രമേ ഉള്ളൂ, ഇതൊന്നും ഇല്ല എന്ന് പറയുമ്പോഴാണ് പെട്ടെന്ന് ആരോ അവിടെ നിന്നും പോകുന്നത് ഇവർ കാണുന്നത്. അത് മാത്രമല്ല അവിടെ എന്തൊരു സാധനം കത്തിക്കുന്നതും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരോ ഇത് ചെയ്തതാണല്ലോ. പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും ആ ഒരാളിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ ടാക്സിക്കാരനാണെങ്കിൽ മ്യൂദേനെയും ഹോങ്ഷേനെയും കൊണ്ടെത്തിക്കുന്നത് ഈ ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലമായിരിക്കും. ഇത് മരുഭൂമിയല്ല കേട്ടോ. നേരത്തെ ഈ 13 കണ്ടിരുന്ന അവൻ്റെ കുട്ടിക്കാലത്തുള്ള ഈ പേൾസും കക്കയൊക്കെ വാരിയിരുന്ന ആ ഒരു വലിയ റിവർ ഉണ്ടല്ലോ, അതായിരിക്കും. ഇതൊക്കെ വറ്റിയിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടാണ് കൊണ്ടെത്തിക്കുന്നത്. അല്ല, ഇതെന്താ ഇവിടെ നിർത്തിയിരിക്കുന്നത്, വണ്ടി പോകത്തില്ലെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന വില്ലേജ് ആ മലയുടെ അപ്പുറമാണ്, ദേ സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എത്തും, ഈ വണ്ടി ഒന്നും അങ്ങോട്ട് പോകത്തില്ല, പ്രത്യേകിച്ചും ഈ വണ്ടി പോകത്തില്ല എന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും പെട്ടിയൊക്കെ എടുത്തിട്ട് പോകാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് പോകേണ്ട, ഈ ചതപ്പ് പോലെ എന്തൊക്കെയോ കാണുന്നുണ്ട്, അതുകൊണ്ട് വളഞ്ഞു പോകാനൊക്കെ പറയുന്നുണ്ട്. മ്യൂദേ ഇത് ഓങ്ഷിയോട് പറയുമ്പോൾ എന്തിന്, അത് നമുക്ക് ഇരട്ടി നഷ്ടമാണ്, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് പോകാം, ശ്രദ്ധിച്ച് പോയാൽ മതിയെന്ന് പറഞ്ഞ് ഇവർ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ആ ഒരാളിനെ ഫോളോ ചെയ്ത് ഇവരെത്തുന്നത് ഈ ഒരു നദിയുടെ അവിടെ ആയിരിക്കും കേട്ടോ. സോ നദിയൊക്കെ വറ്റിയിട്ടുണ്ടായിരിക്കും, അവിടെ മൊത്തം തരിശു ഭൂമി പോലെയാണ് കിടക്കുന്നത്. ഇത് കണ്ട് 13 അങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല. ഇവൻ ഒരുപാട് വിഷമാകുന്നുണ്ട്. കാരണം കുട്ടിക്കാലത്ത് ഇവൻ ഒരുപാട് ഓടിക്കളിച്ചിട്ടുള്ള, കാരണം ഇവന് ഈ ഒരു നദിയായിട്ട് ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇവനാണെങ്കിൽ അവിടെ ഇരുന്ന് അങ്ങ് കരയുന്നുണ്ട്. ആ ടൈമിൽ പെട്ടെന്ന് ഈ ലൂറയാണെങ്കിൽ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഒരു മണിയടി പോലെ കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ ബൈനോക്കുലർ വെച്ച് നോക്കുമ്പോൾ 13 ആണെങ്കിലും അത് കാര്യമാക്കണ്ട, ഞങ്ങളുടെ കസ്റ്റം അനുസരിച്ച് നല്ല പേൾസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട്, അതാരെങ്കിലും ചെയ്യുന്നതായിരിക്കും അവിടെ പറയുകയാണ്. ഇതേ ടൈമിൽ മ്യൂതയും ലൂറയാണെങ്കിൽ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഈ മണിയടി ശബ്ദം കേട്ടല്ലോ, അങ്ങോട്ട് വണ്ടിയായിട്ട് 13ഉം ലൂറയും എത്തുന്നതും അവിടെ ഒരു ബോട്ട് ഉണ്ടായിരിക്കും കേട്ടോ. പണ്ട് മുങ്ങിയതൊക്കെ ആയിരിക്കണം. അപ്പോൾ ആ ബോട്ടിൽ ആരൊക്കെയോ താമസിക്കുന്നത് പോലെയാണ് ഇവർക്ക് ഫീൽ ചെയ്യുന്നത്. ആ വില്ലേജിൽ താമസിക്കാതെ ഇയാൾ എന്തിനായിരിക്കും ഈ ബോട്ടിൽ താമസിക്കുന്നതെന്ന് അപ്പോൾ ലൂറെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് മ്യൂതയുടെ കോൾ ഇവന് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുമ്പോഴാണ് ഹോങ്ഷി ആണെങ്കിൽ ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇവളുടെ കാല് ചതുപ്പിൽ അങ്ങ് പെടുന്നുണ്ട് കേട്ടോ. ചതുപ്പാണെന്ന് പെട്ടെന്ന് കണ്ടാൽ പോലും തോന്നത്തില്ല. എന്റെ കാല് സ്റ്റെക്കായി എന്ന് പറഞ്ഞ് ഇവൾ ടെൻഷൻ അടിക്കുന്നതും ഇവരുടെ ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ തന്നെ ലൂറെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയുള്ളതെന്ന് പറയുമ്പോൾ ഈ നദിയുടെ ഏറ്റവും സെന്ററിലാണെന്ന് ഇവരവിടെ പറയുന്നുണ്ട്. ഈ പെൺകുട്ടിയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ തിരിച്ചോടുന്നതാണ് കേട്ടോ കാണുന്നത്. നീ എന്തേ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ മ്യൂതയാണെങ്കിൽ തിരിച്ചൊന്ന് ഓടിയിട്ട് അവിടെ സ്റ്റക്കാകുന്നുണ്ട്. അതിനുശേഷം ഇവളുടെ ഫ്രണ്ടിലേക്ക് ഓടി വരുന്നതും ഇത് കാണുമ്പോൾ ഹോങ്ഷയ്ക്ക് അങ്ങ് സമാധാനമാകുന്നുണ്ട്. പിന്നീട് ഇവളുടെ മുകളിലൂടെ അങ്ങ് പറക്കുന്നുണ്ട്. കൈ കൊടുക്കുമ്പോൾ അതായത് നൈസായിട്ട് ഈ ഹോങ്ഷൻ ആ ചതുപ്പിൽ നിന്നും എസ്കേപ്പ് ആക്കുന്നുണ്ട്. ഇവൾക്കങ്ങ് സമാധാനമാകുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ലൂറയും 13 ആണെങ്കിൽ വണ്ടി എടുത്തിട്ട് ഇവരുടെ അവിടേക്ക് വരുന്നതും കാണിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്നാണ് ഇവർ നിൽക്കുന്നതിന്റെ അവിടെ ഈ മണലൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യുന്നത് കാണുന്നത്. ഇവരാകെ പേടിക്കുന്നുണ്ട്. ഈ മണൽത്തരികൾ നന്നായി തന്നെ ഉയർന്ന് ഇവരുടെ ചുറ്റും ഇങ്ങനെ റൗണ്ട് അടിക്കുന്നതും പെട്ടെന്ന് തന്നെ അത് നിൽക്കുമ്പോൾ ഇവരെ അവിടെ കാണാനില്ല. ഇവർ നിലത്തങ്ങ് വീഴുന്നുണ്ട്. അവിടെ ഒന്നും തന്നെ ഇവരുടെ പൊടി പോലും ഉണ്ടായിരിക്കില്ല. കറക്റ്റ് ആ ടൈമിൽ ഈ ലൂറയുടെയും 13ന്റെയും വണ്ടി എത്തുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇവരിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ചെറിയൊരു തടാകം പോലെ കുറച്ച് വെള്ളം കാണുന്നുണ്ട്. ആ വെള്ളമാണെങ്കിൽ ഇങ്ങനെ കുമിളകൾ പോലെ പൊങ്ങുന്നുണ്ട്. ഈ ഒരു സ്ഥലത്താണ് നേരത്തെ ഷെൻഗ നിന്നിരുന്നെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. സോ ഷെൻഗ ഈ ഒരു സ്ഥലത്തൊക്കെ എവിടെയോ ഉണ്ട്. എന്തായാലും ഇവർ അത്രയും പെട്ടെന്ന് അടുത്ത് എത്തിയോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.